വിഷയത്തിൽ പ്രതികരിക്കാൻ ഇപ്പോൾ സി പി എമ്മിൽ നിന്നും റഫീഖ് കൂടി ചേരുന്നുണ്ട്. ശ്രീ റഫീഖ്, നമസ്കാരം. ഇതിപ്പോൾ ഈ ചുരത്തിലൂടെയുള്ള യാത്ര എപ്പോഴും വലിയ രീതിയിൽ ബുദ്ധിമുട്ടാക്കുകയാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലോക്ക് ആവുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അത് ആളുകളെ സംബന്ധിച്ച് അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിലൊരു ബദൽ സംവിധാനം എത്രയും വേഗം ആവശ്യമായിട്ടുള്ളതല്ലേ? ഈ ചുരത്തിലൂടെയുള്ള യാത്ര, പ്രത്യേകിച്ച് ഈ മഴയൊക്കെ സമയത്ത് ഈ ചുരത്തിലൂടെയുള്ള യാത്രയൊക്കെ അത്രത്തോളം വലിയ ഗതാഗത പ്രശ്നവും തടസ്സപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഒരു ബദൽ സംവിധാനം എത്രയും വേഗം നടപ്പാക്കേണ്ടത് അത്യാവശ്യമല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ വയനാടിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ ചുരത്തിലുണ്ടാവുന്ന ബ്ലോക്കുകൾ ഉൾപ്പെടെയുള്ള ഗതാഗത പ്രശ്നം. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോഴുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തര നടപടികൾ തന്നെ ഗവൺമെന്റിന്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുണ്ട്. കളക്ടർ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ ഗതാഗത യോഗ്യമാക്കാൻ ആവശ്യമായ പ്രവർത്തനം ഇന്നലെ രാത്രി തന്നെ ആരംഭിച്ചു. ഇന്നലെ അവിടെ കുടുങ്ങിക്കിടന്ന വാഹനങ്ങളെയെല്ലാം കടത്തിവിടുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് രാവിലെ തന്നെ പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കാൻ ആവശ്യമായ പ്രവർത്തനം നടക്കുകയാണ്. എന്നാൽ ഇതിനും ശാശ്വതമായ പരിഹാരം വേണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായി കൂടെ വളരെ അനുകൂലമായ വയനാടിനെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടുള്ള തുരങ്കപാത യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി ആനക്കാമ്പൊയിലിൽ വെച്ച് കള്ളാടി വരെയുള്ള ഈ തുരങ്കപാതയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഈ തുരങ്കപാത വരുന്നത് വലിയ രൂപത്തിൽ യാത്രാ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കുന്നതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സഹായകമാവും. അതോടൊപ്പം തന്നെ മറ്റ് ബദൽപാതകളും യാഥാർത്ഥ്യമാക്കണമെന്ന നിലപാട് തന്നെയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇപ്പോ ഉഴിത്തോട് ഉൾപ്പെടെയുള്ള ബദൽപാത, ആ ബദൽപാതയ്ക്ക് വേണ്ടി സർവേ നടത്താനും മറ്റുമെല്ലാം ഗവൺമെന്റ് പണം അനുവദിച്ചു. എന്നാൽ കേന്ദ്ര നിയമത്തിന്റെ ഭാഗമായി ഈ വനം മേഖല വന അതിർത്തികളോട് കടന്നു വരുന്ന പ്രദേശമായതിനാൽ വന വനവുമായി ബന്ധപ്പെട്ട സ്ഥലം വിട്ടുകിട്ടാത്തതാണ് പ്രശ്നം. കേന്ദ്ര നിയമത്തിന്റെ ഭാഗമായ ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അനുകൂലമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കണം. ഈ ബദൽപാത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിയന്തരമായി യാഥാർത്ഥ്യമാക്കുന്ന തന്നെയാണ് ഉണ്ടാവേണ്ടത്. വയനാട്ടുകാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഇങ്ങനെയുള്ള പല ഘട്ടങ്ങളും ഉണ്ടാവുന്നത്. അത് പരിഹരിക്കാൻ സാധ്യമായ ഇടപെടലുകൾ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്നു. അതിന്റെ ഭാഗമാണ് തുരങ്കപാത, ബദൽപാത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപാടും ഗവൺമെന്റ് നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. ഏതായാലും വയനാടിന്റെ പ്രശ്നം പരിഹരിക്കണം എന്ന കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അതേ അഭിപ്രായം തന്നെയാണ് വയനാട്ടിലെ ജനങ്ങൾക്കാകെയുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ചും അതായി അഭിപ്രായം തന്നെയാണ് ഉള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ റഫീഖ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.